റിച്ച് മാൻ ആരാണ്? ലോകത്തെ ഏറ്റവും വലിയ റിച്ച് മാൻ, ഈ ഭൂമുഖത്തെ ഏറ്റവും വലിയ റിച്ച് മാൻ ആരാണ്? ഏറ്റവും വലിയ പണക്കാരൻ ആരാണ്? അതല്ലെങ്കിൽ നമുക്ക് പറയാം പണക്കാരൻ, അല്ലെങ്കിൽ ഏറ്റവും റിച്ച് ഫാമിലി. നമ്മൾ ചില ഫാമിലിയെ കുറിച്ചൊക്കെ പറയാറുണ്ട്, അത് റിച്ച് ഫാമിലിയാണ്, അവരുടെയൊക്കെ വണ്ടിയും സൗകര്യവും കണ്ടില്ലേ, റിച്ച് ഫാമിലിയാണ്. ഈ റിച്ചിന് അറബിയിൽ എന്ത് പറയുമെന്നതാണ്. നിങ്ങൾക്ക് ലോകത്തെ മിൻ റജുലുൽ ഗനി ഫി വജ്ഹിൽ അർദ്, നിങ്ങൾ കമൻറ്റ് ചെയ്യോ? ഇപ്പം തന്നെ ഞാൻ വിശദീകരണം പറയാം, അതിന് മുമ്പ് നിങ്ങൾ കമൻറ്റ് ചെയ്യോ? മിൻ അർ-റജുലുൽ ഗനി ഫി വജ്ഹിൽ അർദ്, വജ്ഹിൽ അർദ് ഭൂമുഖത്ത്, ഭൂമുഖത്ത് ഏറ്റവും വലിയ പണക്കാരൻ ആരാണെന്ന് എലോൺ മസ്ക്. എലോൺ എലോൺ മസ്ക് എന്ന് പറയുന്ന അറബിയിൽ എലോൺ മസ്ക് എന്നാണ് എഴുതുക, എലോൺ മസ്ക് എന്ന് പറയും. എന്തായിരുന്നാലും അത് ലോകത്തെ ഏറ്റവും വലിയൊരു പണക്കാരനാണ്. അത് ലോകമാകെ ചർച്ച ചെയ്യുന്ന ഒരു സംഗതി കൂടിയായതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് അറബികളോട് സംസാരിച്ചുകൂടെ അങ്ങനെ? അപ്പം അതുകൊണ്ട് തന്നെ റിച്ചിന് അറബിയിൽ ഖനി എന്നാണ് പറയാം. അത് ലേഡിയെ കുറിച്ച് കുറിച്ച് പറയുമ്പോൾ ലേഡിയെക്കുറിച്ച് പറയുമ്പോൾ ഖനിയ എന്ന് പറയാം. ഹാദി ഹിയ, ഹാദി ഹിയ ഖനിയ, ഇവൾ ഭയങ്കര പണക്കാരിയാണ്, ഖനിയ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഖനി എന്നാൽ പണം, പണമുള്ള, അതായത് നമ്മൾ സമ്പന്നൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ഖനി എന്ന് പറഞ്ഞാൽ സമ്പന്നൻ എന്നർത്ഥം പറയാം. ഓക്കെ, അടുത്തൊരു വാക്ക് നമുക്ക് പഠിക്കാനുള്ളത് എന്താണ്? നമ്മളിപ്പോൾ ഏത് കാര്യം പറയുമ്പോഴും ഏത് കാര്യം പറയുമ്പോഴും സമ്പന്നമായത് എന്ന് പറയാറുണ്ടല്ലോ. ഒരു ഉദാഹരണം പറയാം. ഹാദിൽ വജിബ ഖനിയ ബിൽ ഫത്ത് ബിൽ ഫിറ്റാമിനാത്ത്. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? ഹാദി അൽ ഹാദൽ അഖിൽ, ഈ ഫുഡ് ഖനിയ ബിൽ ഫിറ്റാമിനാത്ത്, വിറ്റാമിനുകളെ കൊണ്ട് സമ്പന്നമായതാണെന്ന് പറയും. ഓക്കെയാണോ? അപ്പൊ സമ്പന്നമായത് എന്ന് പറയുവാൻ ഉദാഹരണം പറയാണ് നമ്മളെ മഷ്റൂബാത്ത്. മഷ്റൂബാത്ത് എന്ന് പറഞ്ഞാൽ ഡ്രി പിന്നെന്താണ് പറയുക, ഡ്രിങ്ക്സുകൾ അഥവാ ജ്യൂസുകൾ. മഷ്റൂബാത്ത് ബാദൽ മഷ്റൂബാത്ത് ഖനിയ ബിൽ ഫിറ്റാമിനാത്ത്, എല്ലാ വിറ്റാമിനുകളും അടങ്ങിയ ചില ജ്യൂസുകളുണ്ട്, ഇങ്ങനെയൊക്കെ പറയാലോ. അവിടെയും ഈ വാക്ക് ഉപയോഗിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവസാനം നേരത്തെ ഒന്ന് പറഞ്ഞു വെച്ചതിനൊന്നുകൂടി പറയാം. റിച്ച് ഫാമിലി, റിച്ച് ഫാമിലിക്ക് ഉസ്റ ഖനിയ എന്ന് പറയാം, അല്ലെങ്കിൽ ഉസ്റ എന്നോ ആയില ഖനിയ എന്നും പറയാം. ഓക്കെ ആണോ? ഇനി അതോടനുബന്ധിച്ച് പറയാനുള്ള പാവപ്പെട്ട ആൾക്കാരുണ്ടാവുമല്ലോ കൂട്ടത്തിൽ, അവരെന്താ പറയണം? ഞാൻ എത്ര വലിയ റിച്ചൊന്നുമല്ല, ഞാൻ പാവാണ്. പാവമാണെന്ന് പറയാൻ രണ്ട് വാക്ക് അറബിയിൽ ഉപയോഗിക്കും. ഒന്ന് ഫക്കീർ എന്നും പറയും, മറ്റൊന്ന് മിസ്കീൻ എന്നും പറയും. മിസ്കീൻ എന്ന് പറഞ്ഞാൽ ആവറേജ്, അത്ര പറഞ്ഞാൽ മതി. ഫക്കീർ എന്ന് പറഞ്ഞാൽ ഏറ്റവും മോശമുള്ള ആളുകൾക്കാണ്, സമ്പാദ്യം ഒന്നുമേ ഇല്ലാത്തവർക്ക് ഫക്കീർ എന്നും, ഒരു മിഡിൽ ജീവിക്കുന്ന സമ്പാദ്യം ഒന്നും ഒത്തുപോകുന്നില്ല എന്ന് പറയുന്നവർക്ക് മിസ്കീൻ എന്ന് പറയും. സാധാരണഗതിയിൽ മിസ്കീൻ എന്ന് നമ്മൾ എല്ലാവരും മലയാളത്തിൽ പറയും, ഓനൊരു പാവാണ്, അയാളൊരു പാവമാണ് എന്ന് പറയാം. മിസ്കീൻ എന്നാണ് ഉപയോഗിക്കുന്നത്. കാശ് അല്ല, കാശുണ്ടെങ്കിൽ പോലും ആളൊരു നല്ല വ്യക്തിയാണ്, എന്ന് പറയാൻ ആളൊരു പാവാണ് നമ്മൾ പറയല്ലോ, വലിയ ബിരുദമൊന്നുമില്ലാത്ത ഹാദ മിസ്കീൻ. അവിടെയും ഉപയോഗിക്കാറുണ്ട് മിസ്കീൻ എന്ന പദം, സമ്പത്തിലേക്ക് ബന്ധമില്ലാതെ ഉപയോഗിക്കും. ഓക്കെ, അപ്പോൾ ഞാനിന്ന് പറഞ്ഞതിൻ്റെ രത്ന ചുരുക്കം നമുക്ക് പറയാം. ലോകത്തെ ഏറ്റവും വലിയ പണക്കാരൻ ആരാണെന്ന് ചോദിച്ചാൽ അതെങ്ങനെയാണ് അറബിയിൽ പറയുക? എന്താണ്? അക്ബർ, അല്ലെങ്കിൽ ഏറ്റവും വലിയ അക്ബർ ഖനി ഫിൽ ആലം, അക്ബർ ഖനി ഫി വജ്ഹിൽ അർദ്, ഭൂമുഖത്ത് ഏറ്റവും വലിയ സമ്പന്നൻ ഖനി എന്നാണ് പറയുക. ഓക്കെ, അപ്പൊ പണക്കാർ അഗ്നിയാ, അഗ്നിയാ പണക്കാർ. പിന്നെ പാവപ്പെട്ടവർ മസാക്കീൻ അല്ലെങ്കിൽ ഫുഖറ എന്ന് പറയാം. ഇങ്ങനെ കൂടുതൽ അറബികളെ പോലെ നിങ്ങൾക്കും സംസാരിക്കാൻ പഠിക്കാം. അറബിക് യൂണിയുമായി നിങ്ങൾ അറബിക് യൂണിയുടെ കോഴ്സ് നിങ്ങൾ ജോയിൻ ചെയ്യുക. ഓക്കെ, ശുക്രൻ ലക്കും, മഅസ്സലാമ.